ഏ ഞങ്ങൾ ഒത്തിരി ആവർത്തി വായിച്ചതാ. തോമാച്ചായൻ വന്ന കാലത്ത് ഇത് ഞങ്ങളോട് ശാരോനായതുകൊണ്ട് ആ തോമാച്ചാന്റെ കാര്യം പറയണം. I P C ആയിരുന്നു ഞാൻ ഉണ്ണൂർ സാറിന്റെ കാര്യം പറഞ്ഞു. മഴ പറഞ്ഞല്ലേ പൊടിയിടുന്നേ. സ്തോത്രം. അതുകൊണ്ട് ഞാൻ ദീർഘമാക്കുന്നില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Praise the Lord. ഇത് ദൈവത്തിന്റെ കയ്യാ. അപ്പൊ ഈ ഫറവോൻ ജനത്തെ വിട്ടയക്കുന്നില്ല. അപ്പൊ മോശ പ്രാരംഭത്തിൽ ചെന്ന് ന്യായമായിട്ട് പറഞ്ഞു, ജനത്തെ ആരാധനയ്ക്ക് വിട്ടു. അപ്പൊ പുള്ളി ചോദിച്ചു ആരാധന വന്നൊക്കെ വിവരിക്കുന്നില്ല. അപ്പൊ തമ്പുരാനോട് മോശ പറഞ്ഞു, വിടുന്ന ലക്ഷണമില്ല, കുഴപ്പമില്ല, ബാധ അയക്കാൻ പോവാ. ബാധ നമുക്കറിയാം, പ്രാരംഭത്തിൽ ഒൻപത് ബാധ, മൊത്തം പത്ത് ബാധ, അതിൽ പ്രാരംഭത്തിൽ ഒൻപത്. ഈ ഒൻപത് ബാധ തരംതിരിച്ച് പഠിക്കേണ്ടതാ, അതിലോട്ടൊന്നും ഇപ്പൊ പോകുന്നില്ല. മുമ്മൂന്ന് ബാധ വെച്ചായിരുന്നു പഠിക്കേണ്ടത്. അത് ചില ബാധ മൊത്തത്തിൽ വന്ന്, ചിലത് ചില ഏരിയ തിരിച്ച് വന്നു, ചിലത് നേരത്തെ പറഞ്ഞിട്ട് വന്നു, ചിലത് പറയാതെ വന്നു. കന്മടി ഒന്നും പറയാതെ വന്നു. സ്തോത്രം ആണ് നമ്മുടെ വിഷയം. അപ്പൊ ഈ ബാധ അങ്ങോട്ട് അയച്ചത് മിസ്രയീം ദേശത്തൊരു ബാധയാണ്. ഈ മോശ വടിയെടുത്ത് നിലത്ത് പൊടി അടിച്ചപ്പം മിസ്രയീമിലെ പൊടി മുഴുവൻ പറ പേൻ പേൻ. സ്തോത്രം. പൊടി മുഴുവൻ പേനായി. മനുഷ്യന്റെ മൃഗങ്ങളുടെ മേലെല്ലാം പേൻ. പേനെ കൊണ്ട് ഇവർ പൊറുതി മുട്ടി. അവിടെ ഒരു വാക്യമുണ്ട്, മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. അടുത്ത വാക്യത്തിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട്. അപ്പൊ പേൻ കണ്ടമാനം ഉണ്ടെങ്കിൽ ഓർത്തു വേണം. ഏ ഏ ആ യോഗത്തിനിടയിൽ ഇങ്ങനെ സ്തോത്രം പോലും പറയാ. അതെ. അപ്പൊ ഈ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേരുളവായതുകൊണ്ട് മന്ത്രവാദികൾ പറയുന്ന ഒരു പദമുണ്ട്, രാജാവേ, ഇത് എണ്ണക്കേടല്ല, വെള്ളക്കേടല്ല, ക്ലൈമറ്റ് മാറിയതല്ല, സോപ്പ് മാറിയതല്ല, ഇത് ദൈവത്തിന്റെ കരമാണ്. വായിച്ചേ പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം വായിച്ചേ. ന്യായവിധികളുടെ കരമാ. പുറപ്പാട് എട്ടിന്റെ പതിനെട്ട്. ഉം വായിക്കേ.
മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദം
മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേരുളവാക്കാൻ നോക്കി, ആ അവർക്ക് കഴിഞ്ഞില്ല താനും.
അതുപോലെ ചെയ്തു, അവർക്ക് കഴിഞ്ഞില്ല താനും.
അടുത്തത്, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേരുളവായത് കൊണ്ട് മന്ത്രവാദികൾ ഫറവോനോട്, ഇത് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ വിരലാ, കൈയാണ്.
മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പേരുളവായി മന്ത്രവാദികൾ ഫറവോനോട്, ഇത് ദൈവത്തിന്റെ
ഇത് എണ്ണമാരം തേച്ചത്. ചില പറയാം ഷാമ്പൂ മാറിയത് കൊണ്ടാ ഞാൻ പണ്ട് ബലാകുളിച്ചാതി എണ്ണയാ തേച്ചോണ്ടിരുന്നത്, ഇപ്പം അസനവനിഷ്ടാതിയ ബലാകുളിച്ച എണ്ണ അവിടെ എണ്ണ ഉപ്പാവനറിയാം, ബലാകുളിച്ചാതി അസനവനിഷ്ടാതി. പണ്ട് ബലാകുളിച്ചാതി തേച്ചോണ്ടിരുന്നത്, ഇപ്പൊ ഞാൻ ഏഹ് കടമ്പനാട് വന്നേ പിന്നെ അസനവനിഷ്ടാതിയ. ഏത് ഇഷ്ടാതി തേച്ചാൽ ഇത് ദൈവത്തിന്റെ കയ്യാ. ഇത് എണ്ണക്കേടല്ല, വെള്ളക്കേടല്ല, ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെതല്ല. ഈ ജനത്തെ ആരാധനയ്ക്ക് വിടാത്തത് കൊണ്ട് ഫറവോന് ദൈവത്തിന്റെ കരത്തിന്റെ ന്യായവിധി വെളിപ്പെടുന്നു. Praise the Lord. എനിക്ക് ആ ഭാഗമൊക്കെ നിന്ന് പ്രസംഗിച്ചാൽ കൊള്ളണമെന്നുണ്ട്, അത് ഇന്ന് തുനിയുന്നില്ല. ദൈവത്തിന് മക്കൾ ഓടി തോളി കൂടെ തരാൻ കരത്തിന്റെ ന്യായവിധി. കാരണം ഇത് ഗോമേദകവും സ്വർണ്ണവും കൂടെ, സ്വർണ്ണം രാജ്യത്തെ കാണിക്കുന്നു, ഗോമേദകം ന്യായവിധിയാണ്. എതിർക്കുന്നവർക്ക് ന്യായവിധിയാണ്. ഫറവോൻ എതിർക്കുക ന്യായവിധി. ഒരിക്കലും ഇസ്രായേൽ മക്കള് പെട്ടകം കൊണ്ടുവന്ന് പെട്ടകമായിട്ട് യുദ്ധത്തിന് പോയി. ഏലിയുടെ രണ്ട് പിള്ളേര് ഫ്രണ്ടിലുണ്ടായിരുന്നു. കാരണം കണ്ടമാനം വീഡിയോയും ഫോട്ടോ എടുക്കുന്നുണ്ട്. പിള്ളേർ എന്ത് ചെയ്താ പുറകോട്ട് മാറും. ഇവന്മാരാണെങ്കിൽ ദൈവത്തെ വിളിക്കാത്ത രണ്ടെണ്ണമാണ്. ഹോഫ്നി ഇവന്മാരുടെ ചെയ്തികളൊന്നും നമുക്ക് പൊതുവിൽ പറയാനേ ഒന്നും ഒക്കത്തില്ല, വായിക്കുകയും വേണ്ട. തന്നെ അങ്ങനെ ഇരിക്കുമ്പം ടെറസിന്റെ മണ്ടേ കയറി വായിച്ചോ. അത് പൊതുവിൽ പോലും വായിക്കാൻ പറ്റാത്ത കാറ്റാങ്ങളായി ഇവന്മാർ രണ്ടുകൂടെ. പക്ഷെ പെട്ടകം വന്നപ്പോൾ ഇവന്മാർ രണ്ട് ഫ്രണ്ടിലുണ്ട്. നിങ്ങൾ ഇതിനെ ശ്രദ്ധിച്ചേ, കാത്തിരിപ്പ് യോഗത്തിന് ഉപവാസ പ്രാർത്ഥനയ്ക്കൊന്നും ചിലരെ കാണുകയല്ല. കൺവെൻഷൻ വരുമ്പോൾ മുഴുത്ത പാട്ട് വിട്ടുകൊണ്ട് ഫ്രണ്ടിൽ കയറി നിൽക്കും, കൂടെ കൂടെ സ്റ്റേജിൽ കയറി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവിടെ കൂടെ കൂടെ ഒന്ന് പാസ്പോർട്ട് ഒന്നുമില്ലെന്നായി വന്ന് പറയുന്നത്. കാരണം എല്ലാം ക്രമീകരിച്ചല്ലേ യോഗം നടക്കുന്നേ, അതിനാ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഓർക്കാണ്ട് വലിയ കാര്യം പുള്ളി എന്ന് ചുമ്മാ. അപ്പൊ നാട്ടുകാരും മറ്റുള്ള കാണും ഈ പുള്ളിയാണ് സഭയിലെ ഏഹ് ഇവനുള്ളത് കൊണ്ടാണ് ഈ സഭ ഒരെണ്ണം കയറാത്തത്. ഇവരെന്ന് ഈ സഭയെ കയറിയോ അന്ന് ഈ സഭയുടെ മണ്ട അടങ്ങണം. കാരണം ഇവൻ ബ്ലേഡുകാരനും പലിശക്കാരനും സഹോദരങ്ങളോട് മിണ്ടാത്തവനും കുഞ്ഞായി ഒപ്പിക്കുന്നവനും കുഴുക്കൊപ്പിക്കുന്നവനും സകല മെനകേട് ഇവന്റെ കയ്യിൽ. ഇവരെന്ന് ഇതിനകത്ത് കയറി. ഞാൻ ഇവരകാലാശാലയുടെ കാര്യമല്ല, നിങ്ങളെല്ലാം കൂടെ എന്നെ ഇങ്ങനെ നോക്കുന്നേ. ഞാൻ പൊതുവെ സഭ സാർവത്രികമല്ലേ, അങ്ങനെ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് സന്തോഷത്തോടെ എല്ലാവർക്കും വൈകിട്ട് പിരിയാം. Praise the Lord. Praise the Lord. ദൈവത്തിന്റെ കരുത്തിന്റെ ന്യായവിധി. അപ്പോൾ ഏലിയുടെ രണ്ട് പിള്ളേർ ഫ്രണ്ടിലുണ്ട്. പെട്ടകമായിട്ട് പോയി. പക്ഷെ പെട്ടകത്തിൽ പെട്ടകം കൊണ്ടുകൂടി ജയമുണ്ടായില്ല. അത് ആരായിരം എണ്ണം പാട്ടു. പെട്ടകം പെലിസ്തീനെ പിടിച്ചുകൊണ്ട് പോയി. പെട്ടകം പെലിസ്തീൻ കൊണ്ടുപോയി ദാഗോന്റെ ക്ഷേത്രത്തിൽ വെച്ചു. ദാഗോന്റെ ക്ഷേത്രത്തിൽ പിറ്റേന്ന് ചെന്നപ്പം ദാഗോൻ തേണ്ട കിടക്കുന്നു. ഏ തേണ്ട കിടക്കുന്നു. നമ്മുടെ ഒരു പാട്ടുണ്ടായിരുന്നില്ല, ജോച്ചാന്റെ പിള്ളേർ ദാ കിടക്കുന്ന ഗോലിയാത്തെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു. അയവർകാലൊക്കെ പാട്ടല്ലേ, അഞ്ചു കല്ലെടുത്ത് വെച്ചു പാഞ്ഞു വന്ന പാടി, അയവർകാലക്കായി പാടി. ഏ ആ മൈക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. പാടണം പാടണം, പാടാതെ ഞാൻ ഇനി പ്രസംഗിക്കത്തില്ല. പാടി പാടിക്കോ, അത് പാടിക്കോ. ചീത്തയൊന്നും പാടാനല്ലല്ലോ പറഞ്ഞു. ആണോ? ആ പാടിക്കോ, കേക്കട്ടെ.
അഞ്ചു കല്ലെടുത്തു വെച്ചു പാഞ്ഞെടുത്ത ദാവീദ് ഒറ്റയേറ് അങ്ങനെ ഗോലിയാത്ത്.
ഇതാ കിടക്കുന്നത് ദാഗോൻ. അപ്പൊ ഈ ദാഗോന്റെ ക്ഷേത്രത്തിൽ കൊണ്ട് ഈ പെട്ടകം വെച്ചു. നേരെ കിടക്കുന്നത് ദാഗോൻ. സ്തോത്രം. നേരം വെളുത്ത് വന്ന് ദൈവത്തോട് പറഞ്ഞു, എന്തിനാ ഉരുണ്ട് വീണ് കിടക്കുന്ന, നേരെ ഇരിക്കാൻ. ദാഗോനെ പിടിച്ച് എല്ലാം പേർക്ക് കെട്ട് നേരെ വെച്ച് എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് ഇരുന്നോണം, ഉരുണ്ട് വീഴുവോ തടി വീഴുവോ എന്ന്. പിറ്റേന്ന് നമുക്ക് കൈ ഉള്ളതെല്ലാം ഉമ്മരം വഴിയാണ്. എന്നാലെങ്കിലും മനസ്സിലാക്കേണ്ടത് ഇതല്ല ദൈവമെന്ന്. പിന്നെ വന്നവർക്കെല്ലാം മൂലരോഗം. അപ്പൊ അവര് പറയുന്നൊരു പദമുണ്ട്, ഇതേ ദൈവത്തിന്റെ കരമാണ്. വായിച്ചേ, ശാമുവേലിന്റെ ഒന്നാമത്തെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യം പെട്ടെന്ന് വായിക്കണം.
എന്നാൽ യഹോവയുടെ കൈ അസ്തോര്യരുടെ മേൽ ഭാരമായിരുന്നു, ശൂന്യമാക്കി.
എന്നാൽ യഹോവയുടെ കൈ അസ്തോദ്യരുടെ മേൽ ഭാരമായിരുന്നു. ആ
അസ്തോദിലും അതിന്റെ അതിരുകളിലുള്ളവരെ മൂലരോഗത്താൽ ബാധിച്ചു.
ആ മൂലരോഗത്താൽ ബാധിച്ചു. അടുത്തത് ആ ഈ മൂലരോഗം വന്നപ്പോൾ അസ്തോദ്യർ അത് കണ്ടിട്ട്
അങ്ങനെ ഭവിച്ചത് അസ്തോദ്യർ കണ്ടിട്ട് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പെട്ടകം നമ്മുടെ അടുക്കൽ ഇരിക്കരുത്, അവന്റെ കൈ നമ്മുടെ മേലും നമ്മുടെ ദേവനായ ദാഗോന്റെ മേലും കഠിനമായി.
ആ ആ ആ ആ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കൈ നമ്മുടെ മേലും നമ്മുടെ ദൈവത്തിന്റെ കൈ മേലും ഭാരമാണ്. ഞാൻ മറുവശം പറയാ, ഈ പെട്ടകം വെക്കേണ്ടതുപോലെ വെക്കണം, ചുമക്കേണ്ടതുപോലെ ചുമക്കണം, ഇരിക്കേണ്ടടുത്തിരിക്കണം, ഇല്ല കൈ ഭാരമായിരിക്കും. Praise the Lord. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നമുക്കോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഈ കര ഭാരമാകരുത്. നമുക്കോ നമ്മുടെ സന്തതിക്കോ എന്നെ കേൾക്കുന്നവർക്കാർക്കും ഈ കര ഭാരമാകരുത്. ഇത് ന്യായവിധിയാകരുത്. എനിക്ക് നിങ്ങൾക്കും എന്നെ കേൾക്കുന്നവർക്കും അവിടുത്തെ കര അനുഗ്രഹമായിരിക്കണം. Praise the Lord. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ മുറുകിപ്പോയിട്ടില്ല. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞല്ലോ, നമ്മുടെ ചുരുങ്ങിയ സമയത്തുള്ള ചിന്താവിഷയം ദൈവത്തിന്റെ കൈ വന്നാൽ, ദൈവത്തിന്റെ കരത്തിന്റെ സ്പർശനമേറ്റാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന. ഇന്ന് രാത്രി അദൃശ്യനായ ദൈവം നിന്നെ സ്പർശിക്കട്ടെ. ഓടിച്ചു പോകാം. ദൈവത്തിന്റെ കൈ വന്നാൽ എന്തൊക്കെ സംഭവിക്കും? വായിച്ചേ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ താഴോട്ടുള്ള തിരുവെഴുത്തുകൾ വേഗത്തിൽ വായിക്കണം.
രാത്രിയിൽ അവൻ എഴുന്നേറ്റ് തന്റെ രണ്ട് ഭാര്യ
രാത്രിയിൽ അവൻ എഴുന്നേറ്റ് തന്റെ രണ്ട് ഭാര്യ റാഹേലും ലേയായും പിന്നെ രണ്ട് ദാസി ബിൽഹാ ശിൽപ, പതിനൊന്ന് പുത്രന്മാർ.
രണ്ട് പതിനൊന്ന് പുത്രന്മാർ.
കാരണം രൂബേൻ മുതലേ യോസേഫ് വരെ പതിനൊന്ന്. ബെന്യാമീൻ ജനിച്ചിട്ടില്ല. ബെന്യാമീൻ ജനിക്കുന്നത് ഉൽപ്പത്തി മുപ്പത്തഞ്ച് പതിനെട്ടിൽ എഫ്രാത്തിലെത്താൻ അല്പ ദൂരമുള്ളപ്പോ അതാ പതിനൊന്ന് പിള്ളേര്. പിന്നെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു, ഏ ദീന ലേയ ജേക്കബ് പതിനെട്ട് വയസ്സ് അഞ്ചടി രണ്ട് ഇഞ്ച്. ഞാനങ്ങനെ കണക്കിടുക, അവിടെ കാര്യം ഞാനിപ്പോ പൊതുവി പറയുന്നില്ല. സ്തോത്രം. അവള് പണ്ട് ഒരു വൺ ഡേ പ്രോഗ്രാമിന് കോളേജ് ഡേ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്ന് ആ പോയതാ, അറിയാമല്ലോ, പോട്ടെ. അപ്പൊ യാക്കോബിന്റെ തലമുറകൾ പതിനൊന്ന് ആൺകുട്ടികൾ. രാത്രിയിൽ യാക്കോബ് എഴുന്നേറ്റെന്ന ഇരുപത്തിരണ്ടാം വാക്യത്തോട് വായിച്ച സിസ്റ്ററെ, രാത്രിയിൽ അവൻ എഴുന്നേറ്റു.
രാത്രിയിൽ അവൻ
ഇങ്ങോട്ട് വായിക്കേ, യാക്കോബിനെ പറ്റി അവിടെ പറഞ്ഞത് രാത്രിയിൽ ജേക്കബ്. ഈ ജേക്കബിന്റെ വേറൊരു രീതി, അങ്ങനെ രാത്രിയിൽ എഴുന്നേക്കുന്ന ജേക്കബല്ല, സന്ധ്യക്കേ കിടന്നുറങ്ങുന്ന ജേക്കബാ. ഇപ്പൊ പറഞ്ഞല്ലോ, ചില വീട്ടിൽ കുടുംബ പ്രാർത്ഥന പോലും ഇല്ല, സന്ധ്യക്കേ കിടന്ന്. എന്തിനാ സന്ധ്യക്ക് യോഗത്തിനിടയിൽ ഉറങ്ങുകയല്ലേ? ഈ ഷുഗറുള്ളവരും വൈകിട്ട് ഉറക്കം കളയ്ക്കുന്നവരുണ്ട്, അവർ ചിലപ്പോ ഒന്ന് മയങ്ങിയെന്ന് വരാം. ഒരു കുഴപ്പമില്ലാത്ത നീ യോഗത്തിനിടെ കൂർക്കം വലിച്ചാൽ. രാത്രിയിൽ യാക്കോബ് എഴുന്നേറ്റു. കാരണം യാക്കോബ് അങ്ങനെ എഴുന്നേക്കത്തില്ല സന്ധ്യക്ക്. അപ്പന്റെ വീട് വിട്ട് ഓടി, ചേട്ടനെ പേടിച്ച് ഓടി, ഏശാവിനെ പിടിച്ച് ഓടി ഓടി, നല്ല ഉഷ പോലും പോകത്തില്ല, നല്ല സ്പീഡിലാണ് ഓടിയത്. ഓടി ഓടി ഒരു സ്ഥലത്ത് വന്നപ്പോ സൂര്യൻ വൈകി അസ്തമിച്ചു, ആരുമില്ല. കുറുക്കന്റെ ശബ്ദമല്ലാതെ വേറൊരു ശബ്ദവും, ഉടുത്ത തുണിയല്ലാതെ വേറെ ഒന്നുമില്ല, ആരുമില്ല. സന്ധ്യ, സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ചു. തല ക്ഷീണമുണ്ട്, ഓട്ടമല്ലേ. തലയണയായിട്ടൊരു കല്ലും കിട്ടി കിടന്നുറങ്ങി സന്ധ്യക്ക്. പിന്നെ അന്ന് രാത്രി സ്വപ്നമൊക്കെ കണ്ടു, ഒരു ഗോവയിൽ സ്വർഗത്തിലെ ദൂതന്മാരിങ്ങനെ. സ്തോത്രം. തലയിണയായി കല്ലിൽ മാത്രം എന്നെണ്ണുമ്പോൾ ഗോവേണിയിൽ ദൂതന്മാർ ഇറങ്ങി വരും.
ഇറങ്ങി വരും
തലയിണയായി കല്ലിൽ മാത്രം എണ്ണുമ്പോൾ
എന്നെണ്ണുമ്പോൾ ഗോവേണിയിൽ ദൂതന്മാർ ഇറങ്ങി വരും.
ദൂതന്മാരിറങ്ങി വരൂ.
പിളർന്നതാ പാറയേ, നിന്നിൽ ഞാൻ മറയട്ടെ. പിളർന്നതാ പാറയേ, നിന്നിൽ ഞാൻ മറയട്ടെ.
സങ്കേതമേ
എനിക്കാനന്ദമേ, നിന്നിൽ ചാരിടുന്നവർക്ക് ആശ്വാസമേ, നിന്നാത്മബലം എനിക്കാനന്ദമേ. പിളർന്നതാ പാറയേ, നിന്നിൽ മറയട്ടെ.
അപ്പൊ സന്ധിക്കാൻ കിടന്നുറങ്ങുന്ന യാക്കോബ് ഇപ്പോഴേ മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ട് വായിച്ച രാത്രിയിൽ എഴുന്നേറ്റെന്ന്. ഇപ്പൊ എഴുന്നേക്കാൻ ഒക്കത്തില്ല. വിഷയം അതുപോലെ, വിഷയം അതുപോലെ വിഷയങ്ങൾ വരുമ്പോഴല്ലയോ ഓരോരുത്തർ. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തോമാച്ചൻ പറഞ്ഞത് സ്വർഗവുമില്ല, അതെല്ലാം ഭൂമിയിലാണ്. കല്യാണം കഴിഞ്ഞപ്പോ അവൻ തുള്ളിക്കൊണ്ട് പറഞ്ഞത് നരകമുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വ. കഴിഞ്ഞ ഒന്നര ആഴ്ചയായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നരകമുണ്ടെന്ന് എനിക്ക് നല്ല ചാകാത്ത പുഴുവുണ്ടെന്ന് ഇപ്പൊ അവന് ചാകാത്ത പുഴു. സ്തോത്രം. ഇപ്പൊ പ്രശ്നം അതുപോലെ വഷളായി. ഞാൻ ആ ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് വചനമൊക്കെ നല്ല എളുപ്പമാണല്ലോ. അപ്പന്റെ വീട് വിട്ട് ഓടി, യേശാവിനെ പേടിച്ച് ഓടി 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 ആ എന്തിനേറെ പത്തനാരാമിൽ ചെന്നു. നല്ല ഓട്ടമാണ്, ഒരു നേർച്ചയൊക്കെ നിർന്നത് പോട്ടെ. അവിടെ ചെന്നപ്പം കിണറ്റിങ്കരെ വെള്ളം കോരാൻ ആടിനെ വെള്ളം കൊടുക്കണം. അപ്പൊ അവിടെ ഈ പുള്ളി ജേക്കബിന്റെ ഒരു സ്വഭാവം, ഏത് കേസും എടുക്കുന്ന ആളാണ്. ഏത് കേസും പുള്ളി അവിടെ ചെന്ന് അവിടെയാണ് അവിടുത്തെ സഭയുടെ പ്രത്യേകത, പെണ്ണുങ്ങളാ സഭ ഭരിക്കുന്നത്. കാരണം അവിടെ റാഹേലും ലേയായും ആളുകളെ അവിടെ പെണ്ണുങ്ങളാ, ചില സഭ പെണ്ണുങ്ങളാ ഭരിക്കുന്നത്. അങ്ങനെയുള്ള സഭകളുണ്ട്. മിണ്ടുന്നില്ലല്ലോ. നിങ്ങളെങ്കിലും എനിക്ക് അനുകൂലമായിട്ട് നിൽക്കും. ഏതായാലും നിങ്ങളെ എല്ലാവരും കൂടി ഒരു സൈഡിലാക്കിയത് തന്നെ നന്നായി. അഥവാ ഒരു പ്രതിസന്ധി വന്നാൽ നിങ്ങൾ എന്നെ പ്രൊട്ടക്ട് ചെയ്യുമല്ലോ. സ്തോത്രം. അപ്പൊ ശ്രദ്ധിച്ചേ, അവിടെ റാഹേലും ലേയായും ആടുകളെയൊക്കെ തീറ്റി കൊണ്ടുപോകും. അപ്പൊ പുള്ളി അവിടെ വെള്ളത്തിൽ കയറി റോഡിൽ കയറി ഏറ്റു. നല്ല പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. അപ്പൊ റാഹേലും ലേയായും കണ്ടു, കണ്ടിട്ട് പെന്തിക്കോസുകാരനാണെന്ന് തോന്നി. നിപ്പും പരിവട്ടവും കണ്ട ഇവര് വീട്ടിൽ ചെന്ന് അപ്പനോട് പറഞ്ഞു, ആ കിണറിന്റെ അവിടെ ഒരു പാസ്റ്ററാന്ന് തോന്നുന്നു, നിപ്പും പരിവട്ടമൊക്കെ കണ്ടിട്ട്. അപ്പൊ അപ്പം പറഞ്ഞു, വിളിച്ചോണ്ട് വരാനല്ലാരും എന്ന് പറഞ്ഞു. വിളിച്ചോണ്ട് വന്നിട്ട് സഭ ഏതാണെന്നറിയാം, നിങ്ങൾ സമയം കൊടുക്കാതിരുന്നാൽ പിന്നെ I P C ആണോ ചർച്ചക്കോടാണോ ചാരാനാണോ ഇൻഡിപെൻഡന്റ് ആണോ ഏതാണെന്നറിയാതെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് അവസാനം പിന്നെ ഏ പിന്നെ അപ്പച്ചൻ പറഞ്ഞു, ഞാൻ പോയിന്ന് നോക്കട്ടെ. അപ്പച്ചൻ വന്ന് നോക്കിയപ്പോ ജേക്കബാ, മോൻ്റെ വീട് എവിടെ? മോനെ എന്തോ ചെയ്യും? ഞാൻ വേലയുടെ മുഖത്താണ്. വേലയുടെ അത് പെന്തിക്കോസുകാരന്റെ ഭാഷയാ. വേലയുടെ മോനെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു വേല. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ സഭയായിരുന്നു. ഞങ്ങൾ തന്നെ തുടങ്ങിയൊരു സഭ വീട്ടിൽ. ഞാനും അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ മൂത്ത ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ വൈഫും. പിന്നെ ഇപ്പം മോൻ ഇവിടെ വരാൻ കാര്യം, ഞാൻ അവിടുത്തെ വേലയൊക്കെ പുതിയ വേല വല്ലതും ഉണ്ടോന്ന് കാരണം പഴയ വേല ഒന്നും ഇപ്പൊ ഏൽക്കുന്നില്ല. പുള്ളി പൈനിയർ വർക്കിന് ഇറങ്ങിയതാണ്. പുതിയ സാറ് പണ്ടൊരു പാട്ട് പാടി, വേല വേല എന്ന് ചൊല്ലി വേലയില്ല തലം പോലെ, വേല വേല എന്ന് ചൊല്ലി വേലയില്ല തലം പോലെ, നാലുപാല സുവിശേഷകരെ നാലുപാടും തുറന്നുള്ള ജാല
സുവിശേഷകരെ
കൊണ്ടുവാ കൊണ്ടുവാ.